ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. Help me Lord എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ Help me Lord എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുന്നതിനായി അത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ വിസിറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ ഈ വീഡിയോ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് നമ്മുടെ നാട്ടിലുള്ള എൻ്റെ വ്യൂവേഴ്സിനായിരിക്കും. കാരണം നാട്ടിലിപ്പോൾ സഹിക്കാൻ പറ്റാത്ത ചൂടാണെന്ന് പറയുന്നു. ചൂട് സമയത്ത് പ്രവാസികൾക്കും ഇത് ഉപയോഗം വരും. ഇത് മറ്റൊന്നുമില്ല, നല്ല ഒരു ദാഹശമനിയാണിത്. പടം കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്തിൻ്റെയാണെന്ന്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, അയ്യോ ഇതെങ്ങനെയാ ശരിയാവുന്നേ, ഇതിന് ടേസ്റ്റ് ഉണ്ടോ, ഇത് സ്റ്റോൺ വരില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ കാണാം. അതിനെല്ലാം മറുപടി ഞാൻ തരാം. ഇത് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. എളുപ്പമാണ് ഉണ്ടാക്കാൻ, വെറും 2-3 മിനിറ്റ് മാത്രം മതി. അപ്പൊ തുടങ്ങാം. നമ്മൾ വീഡിയോയിലേക്ക് കയറുന്നതിന് മുമ്പ് എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. കാരണം വീഡിയോ തീരുന്നുടനെ വീട്ടിൽ തക്കാളിക്ക ഉണ്ടെങ്കിൽ ജ്യൂസ് അടിക്കാനായിട്ട് എല്ലാവരും ഓടും, പിന്നെ ലൈക്കും ചെയ്യത്തില്ല, മറന്നും പോവും.
നമുക്ക് വേണ്ട സാധനങ്ങൾ: തക്കാളിക്ക, ഒത്തിരി പച്ച അല്ലെങ്കിൽ ഇച്ചിരി പഴുത്ത് തുടങ്ങുന്നതാണെങ്കിലും കുഴപ്പമില്ല, ഫുൾ നല്ല പച്ചയായിട്ട് കിട്ടുവാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇതിൻ്റെ എണ്ണം പറയുന്നില്ല, കാരണം നമുക്ക് എത്രയും വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് പുതിനയില, ഇഞ്ചി, പിന്നെ അരമുറി പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് എരി അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത്രയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഞാനിവിടെ ഇത് ജ്യൂസറിലാണ് അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ജ്യൂസറില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. നമ്മുടെ സാധാ മിക്സി ജാറില്ലേ, സാധാ അരപ്പൊക്കെ അരയ്ക്കുന്ന ആ ജാറിലും ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ അടിച്ചെടുത്ത് അരിച്ചെടുത്താൽ മതി, കുഴപ്പമില്ല. ഇതിൽ വേണേൽ ചെയ്യാം, അതിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് അടിച്ചെടുക്കാം.
മിക്സിയുടെ ജാറിൽ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് വേണേ അടിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് കറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ എത്രയും വെള്ളം പരുവത്തിന് വേണോ അതുകൂടെ ഒഴിച്ച് വേണം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാൻ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിവിടെ അടിച്ചെടുക്കട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. വീഡിയോയോടൊന്ന് നോക്കിക്കോണേ. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്റ്റോൺ ഉള്ളവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ തക്കാളിക്ക് കൂട്ടിയാൽ സ്റ്റോൺ വരില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. അവർക്ക് വേണ്ടി ഞാൻ പറയാം, ഇത് നമ്മൾ ഈ ജ്യൂസറിൽ അടിക്കുമ്പോൾ അതിൻ്റെ ഈ അരിയും അതിൻ്റെ ആ തൊലിയെല്ലാം അവിടെ അടിഞ്ഞു കിടന്നോളും, അത് നമ്മുടെ ജ്യൂസിലേക്ക് പോവില്ല. അതുപോലെ മറ്റേ മിക്സി ജാറിലാണ് ഇട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ആ കുരുഭാഗം മാറ്റിക്കളഞ്ഞിട്ട് ചെയ്യാം.
അതിനുശേഷം നമുക്ക് അരിച്ചെടുക്കുമ്പോൾ തൊലിയോ അരിയോ എന്തുണ്ടെങ്കിലും അതിൽ കാണത്തില്ല. അങ്ങനെയും നമ്മൾ സേഫാ. അപ്പോൾ ഈ ജ്യൂസ് കുടിച്ചാൽ സ്റ്റോൺ വരും എന്ന് യാതൊരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. ഈ തക്കാളിക്ക നമ്മുടെ വീട്ടിലുള്ളതല്ല, പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിൽ കുറച്ചു നേരം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയ ശേഷമേ എടുക്കാവേ. അപ്പോൾ നമ്മുടെ തക്കാളിക്ക ജ്യൂസ് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഡൈലൂട്ട് ചെയ്യുവാണേ. കാരണം ഇത് നല്ല ഫ്രഷ് ജ്യൂസാ. അപ്പോൾ ലേശം പുളി ഉണ്ടെങ്കിൽ അത് മാറാൻ കൂടി, അധികം പുളി കാണത്തില്ല, അത് മാറാൻ കൂടിയാ നമ്മൾ വെള്ളം മിക്സ് ചെയ്തത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉപ്പാ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നിങ്ങൾക്ക് ഉപ്പല്ലാതെ മധുരം വേണമെന്നുള്ളവർക്കൊന്ന് ട്രൈ ചെയ്യാം. പക്ഷെ ഞാൻ മധുരം നോക്കിയിട്ടില്ല. എനിക്ക് ഉപ്പാണ് ഇഷ്ടം. ആ ഇഞ്ചിയുടെയും മുളവിന്റെയും ഒക്കെ എരിയും ഉപ്പൂടാകുമ്പോൾ നല്ല ഒരു ദാഹശമനിയായത്. ഞാൻ ഈ വെള്ളം ചേർക്കാൻ പറഞ്ഞത് നിങ്ങളതിൻ്റെ ജ്യൂസ് കിട്ടിയ ശേഷം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി പരുവമാണ്, അത്രയും വേണം, അങ്ങനെയുണ്ടെങ്കിൽ വെള്ളം ചേർത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ.
ഇച്ചിരി എരി ഇഷ്ടമുള്ളവർ ഇച്ചിരി എരി കൂട്ടിക്കോണേ. കാരണം ഞാൻ എരി കൂട്ടും, പക്ഷേ ഇവിടെ വേറൊരാൾക്ക് എരി വേണ്ട. അതുകൊണ്ട് ഞാൻ എരി തീരെ കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഇതിനൊരു ലേശം എരി മുമ്പിട്ട് നിന്നാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ സാധാ വെള്ളത്തിന് പകരം മിക്സ് ചെയ്യാൻ തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കുക, നല്ല ടേസ്റ്റായിരിക്കും. നല്ല പുതിനയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ടേസ്റ്റായിട്ട് നല്ലൊരു ജ്യൂസാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. ഇതുപോലെ വേറെ ഏതേലും ചെറിയ വിഭവവുമായി ഞാൻ വരാം. Till then bye. God bless you.